ശരീരമേത് തമ്മാടിത്തരങ്ങളാണോ ചെയ്യാൻ പറയുന്നത് അതിലേക്ക് ഓടിയെടുക്കുന്ന പുതുതലമുറയോട് അള്ളാഹുവിന്റെ റസൂല് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു വെച്ചു, അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു. ആരാണ് ബുദ്ധിമാനെന്നറിയുമോ? ആരാണ് ബുദ്ധിമാനെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ബുദ്ധിമാനെന്ന് പറഞ്ഞാൽ മൻ ദാന നഫ്സഹു, അവന്റെ ശരീരത്തെ പിടിച്ചു നിർത്തിയവനാണ്. തിന്മകൾ ചെയ്യാൻ തോന്നുമ്പോ, ഹറാമിലേക്ക് പോകാൻ ശരീരം പറയുമ്പോ, നീ വ്യഭിചരിക്കടാ എന്ന് ശരീരം പറയുമ്പോ, നീ കള്ളു കുടിക്കടാ എന്ന് പറയുമ്പോ ശരീരത്തോട് പറയുകയില്ല, ഇല്ല ഇല്ല ശരീരമേ ഞാൻ ഹറാം ചെയ്യൂല, എന്റെ പടച്ച റബ്ബുണ്ടെന്ന ബോധത്തോടെ ഹറാമിലേക്ക് പോകാതിരിക്കുന്നവര് മൻദാന നഫ്സഹു, മൻദാന നഫ്സഹു, അവൻ സ്വന്തം ശരീരത്തെ പിടിച്ചു നിർത്തിയവനാണ്. വഅമില, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം വരാനുള്ള ഒരു രംഗമുണ്ട്. മരണത്തിന് ശേഷം നിന്റെ ഹറാമുകൾ ഉപകരിക്കൂല. അതിനു വേണ്ടി മരണത്തിന് ശേഷം ആരാരുമില്ലാത്തൊരു ലോകത്ത് താനൊറ്റക്ക് ജീവിക്കേണ്ടിയിരിക്കുന്ന, താൻ ചെയ്ത അമലുകൾ മാത്രം ഉപകരിക്കുന്ന ഒരു ലോകത്തേക്ക് വേണ്ടിയിട്ട് അമൽ ചെയ്യുകയും ചെയ്ത ഒരു മനുഷ്യൻ, അവനാണ് ബുദ്ധിമാൻ, അവനാണ് ബുദ്ധിമാൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വൽ ആജിസു, ആരാണ് ബുദ്ധിയില്ലാത്തവനെന്നറിയുമോ? മൻ അത്ബഅ നഫ്സഹു ഹവാഹാ, ശരീരം പറയുന്നു കള്ള് കുടിക്കാൻ, ശരീരം പറയുന്നു വ്യഭിചരിക്കാൻ, ശരീരം പറയുന്നു അനാവശ്യമായ സംസാരങ്ങൾ പറയാൻ. അപ്പോൾ ശരീരത്തിന്റെ വാക്ക് കേട്ട് അവൻ ലജ്ജയില്ലാതെ ശരീരത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ്, അവനാണ് ബുദ്ധിയില്ലാത്തവൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ തലമുറ ഏതാണ്? ഇന്നത്തെ തലമുറ ഏതാണ്? ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ശരീരം എന്ത് പറയുന്നുവോ, ഉമ്മയെ കൊല്ലാനാണെങ്കിൽ ഉമ്മയെ കൊല്ലാൻ, പിതാവിനെ കൊല്ലാനാണെങ്കിൽ പിതാവിനെ കൊല്ലാൻ, ആരോടും ബഹുമാനമില്ലാത്ത, സ്നേഹമില്ലാത്ത, അള്ളാഹുവിന്റെ റസൂലിന്റെ സർവ്വ മതത്തിന്റെയും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന സർവ്വ സംസ്കാരങ്ങളെയും പിച്ചു ചീന്തുന്ന തലമുറ.